ഈ SNDP സിദ്ധാന്തമൊക്കെ വെച്ചിട്ട് കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തൊക്കെ അളക്കാൻ പറ്റുമോ നമുക്ക്? ഒരു സ്വാധീനവുമില്ല SNDP യോഗത്തിന് കണ്ണൂർ ജില്ലയിൽ. പക്ഷെ കണ്ണൂർ ജില്ലയിൽ ഈഴവര് പോലുമല്ല, തീയ സമുദായം എന്ന് വിളിക്കപ്പെടുന്ന ജാതിയാണുള്ളത്. അതിന്റെ വോട്ടുകൾ മുഴുവൻ പോവുക ചെയ്തത് എന്ന് പറഞ്ഞാൽ നിരാശയും മടുപ്പും വളരെ വിപ്ലവകരമായി പ്രതികരിക്കുന്ന ഒരു സാമൂഹ്യ മനഃശാസ്ത്രത്തിന്റെ ഒരു മാനദണ്ഡം വെച്ച് നോക്കിയാൽ ഒരു അങ്ങേ അറ്റത്തെ നിരാശയും മടുപ്പും ഉണ്ടായിരുന്ന ജനത വളരെ പ്രതികാരപൂർവ്വം പെരുമാറുക ചെയ്യുക. അതിന് ഈ പറയുന്ന സീനയുടെ വഴി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് ആള് വരും, വീട്ടിൽ ചോദിക്കാൻ ആള് വരും, ഭീഷണിപ്പെടുത്താൻ ആള് വരും എന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഈ നിങ്ങളെ ഒരു വോട്ടിംഗ് കമ്പാർട്ട്മെന്റിനകത്ത് നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ ഒരാളും വരില്ല. അതാണ് ചെയ്തിരിക്കുന്നത്, കേരളത്തിലെ ആളുകൾ ചെയ്തിരിക്കുന്ന. ഇത്തവണ BJP SNDPയുടെ വോട്ട് എന്ന് പറഞ്ഞാൽ SNDP ഇന്നലെ ഉണ്ടായതല്ലല്ലോ, ഈഴവ സമുദായം ഇന്നലെ ഉണ്ടായതല്ലോ, വെള്ളാപ്പള്ളി നടേശന്റെ ആധിപത്യം ഇന്നലെ ഉണ്ടായതല്ലോ. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഉണ്ടായി? അത് കേരളത്തിൽ ഇത്രയും ടെലിവിഷൻ വാർത്താ ചാനലുകൾ എങ്ങനെയാണ് വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ മനുഷ്യരെ രാഷ്ട്രീയം തിന്നു ജീവിക്കുന്ന ഒരു ജനതയായിട്ട് തന്നെയാണ് 2024 നിൽക്കുന്നത്. അപ്പൊ നിലവിലിരിക്കുന്ന പാർട്ടിയോടും അതിന്റെ ഭരണത്തോടും പ്രത്യേകിച്ചും നേരത്തെ സജീവനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ മുഖ്യമന്ത്രിയോടുള്ള അടങ്ങാത്ത വെറുപ്പ്, നിരാശയും മടുപ്പുമാണ് ഇങ്ങനെയൊരു പ്രതികാരത്തിന് ഈ കേരളീയ സമുദായത്തെ തള്ളിവിട്ടത്. അത് നിങ്ങൾ ഓരോരോ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സമസ്തയാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഈ പറയുന്ന തിയോളജിക്കൽ ആയിട്ടുള്ള സംവിധാനം. അതിനെ ഏതാണ്ട് നെടുക പിളർത്തിയിട്ടാണ് Pinaray Vijayan ഉം CPM ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. ഒരു വോട്ട് കിട്ടിയോ അതിന്റെ പുറത്ത്? എത്ര ആളുകളെ സഖാക്കളെ പോലെ സംസാരിപ്പിച്ചിട്ട് ഇലക്ഷൻ നടുവിൽ ഒറ്റ വോട്ട് കിട്ടിയോ? എന്തുകൊണ്ട് കിട്ടിയില്ല? കിട്ടാതിരുന്നത് ഈ മടുപ്പും നിരാശയും സാമൂഹ്യ മനഃശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടില് വിപ്ലവകരമായിട്ടാണ് പ്രതികരിക്കുക. അത് നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന സ്ഥലത്താണ് ആവിഷ്കൃതമാകുക. അതിന്റെ ഏറ്റവും സുരക്ഷിതമായ വഴി വോട്ട് ചെയ്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ബുദ്ധിയുള്ള പാർട്ടിയാണെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയെ വീട്ടിലിരുത്തുക, അദ്ദേഹത്തിന് എന്നിട്ട് പോളിറ്റ് ബ്യൂറോയിൽ ഇരുത്തുക. ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയെ പറഞ്ഞാണ്, അദ്ദേഹത്തെ CPIM-ന്റെ, അദ്ദേഹം സ്ഥിരമായിട്ട് വിദേശത്ത് പോകുന്നയാളാണ്, CPM-ന്റെ വിദേശകാര്യത്തെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതല നൽകിയിട്ട് അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിൽ കൊണ്ടുപോയി ഇരുത്തിയാൽ ഒരു പക്ഷേ ഈ പാർട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചില ഘടകങ്ങളൊക്കെ ഒരുപക്ഷെ വിശ്വാസ്യത എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഇതിലെ ചില ഘടകങ്ങൾ ഒരുപക്ഷെ തിരിച്ചു വരാനിടയുണ്ട്. അതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു കാര്യം ഇന്ന് പാർട്ടി സെക്രട്ടറിക്കും സമ്മതിക്കേണ്ടി വന്നു. മാധ്യമങ്ങളെ വല്ലാതെ കടന്നാക്രമിച്ച് മാധ്യമപ്രവർത്തകരെ മാപ്രകളെന്ന് പരിഹസിച്ച് CPM-ന്റെ സെക്രട്ടേറിയറ്റിൽ വരെയുള്ള നേതാക്കന്മാരും അവരുടെ അണികളും സൈബർ സംഘങ്ങളും ഒക്കെ ആക്ഷേപിക്കുകയായിരുന്നു. നിങ്ങളെ ആര് വിശ്വസിക്കുമെന്ന് ചോദിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പിണറായിയെ ആക്രമിച്ച് കള്ളപ്രചാരണം നടത്തി ഇമേജ് തകർക്കാനുള്ള ഗൂഢശ്രമമുണ്ട്, അതിപ്പോഴും തുടരുന്നു. അത് ഒരു ഭാഗം ജനങ്ങൾ വിശ്വസിച്ചു. അപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞത് ജനങ്ങൾ വിശ്വസിച്ചതുകൂടി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്ന് സമ്മതിക്കേണ്ടി വന്നു MV Govindan. അദ്ദേഹം ഇന്ന് ചോദിച്ചു, മുഖ്യമന്ത്രി എന്ത് ശൈലിയാണ് മാറ്റേണ്ടത്? എൻ്റെ ഉത്തരം, ഒരു ശൈലിയും അദ്ദേഹം മാറ്റരുത്. അദ്ദേഹം ഇതുപോലെ തന്നെ ജനങ്ങളെ വെറുപ്പിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ തുടരണം.